എംബസിയുടെ കോൺസുലാർ സേവനങ്ങൾ വേഗത്തിലും സുതാര്യമായും ലഭിക്കുമ്പോഴും പ്രവാസികൾ ഇടനിലക്കാരുടെ ചതിക്കുഴിയിൽ ചാടുന്ന സാഹചര്യത്തിലാണ് പുതിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. പാസ്പോർട്ട് പുതുക്കുന്നതുൾപ്പെടെയുള്ള ഇന്ത്യൻ എംബസിയുടെ കോൺസുലർ സേവനങ്ങൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇതിനായി സ്വകാര്യ വ്യക്തികളോ സ്ഥാപനങ്ങളോ പ്രവാസികളിൽ നിന്ന് പണം ഈടാക്കുന്നുണ്ടെങ്കിൽ നിയമവിരുദ്ധമാണെന്നും എംബസി വ്യക്തമാക്കി.
There are no agents, no agency, no general services agency is authorized by the embassy, and if anyone is doing their services, it is illegal. No commission, no money.
അപേക്ഷ ലഭിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് പുതുക്കി നൽകുന്നുണ്ട്. തൽക്കാൽ പാസ്പോർട്ട് ആവശ്യക്കാർക്ക് ഒരു ദിവസം കൊണ്ടും പുതുക്കി നൽകും. കഴിഞ്ഞ എട്ട് മാസത്തിനിടെ തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പാസ്പോർട്ടുകൾ ഇത്തരത്തിൽ പുതുക്കി നൽകിയതായും അദ്ദേഹം വിശദീകരിച്ചു. പുതുക്കാനുള്ള പാസ്പോർട്ട് ശേഖരിച്ച് എംബസിക്ക് നൽകുന്നതിനുള്ള അനുമതി മാത്രമാണ് ഔട്ട്സോഴ്സ് കേന്ദ്രങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇതുകൂടാതെ വിദേശ ഇന്ത്യക്കാരുടെ ഒരു വിധത്തിലുള്ള കോൺസുലർ സർവീസുകൾക്കും മറ്റ് ഇടനിലക്കാരെ സമീപിക്കരുത്. അനധികൃതമായി ഒന്നിലധികം പാസ്പോർട്ട് കയ്യിലുള്ളവരോ വ്യാജവിലാസത്തിൽ പാസ്പോർട്ട് സ്വന്തമാക്കിയവരോ ഉണ്ടെങ്കിൽ എംബസിയുമായി ബന്ധപ്പെട്ട് പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് നിയമോപദേശം തേടണം.
So if anybody is having a passport, it is illegal. They should immediately approach the embassy and surrender both the passports, or if they have more, all the passports. It is illegal.
നിത്താഖാത്ത് സംബന്ധമായ അധിക ജോലികൾക്കൊപ്പം വിസ സർവീസ്, അറ്റസ്റ്റേഷൻ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കോൺസുലർ സർവീസുകൾ റിയാദ് എംബസി ഈ വർഷം പൂർത്തീകരിച്ചിട്ടുണ്ട്. K C M Abdulla, MediaOne, Riyadh.